കൈക്കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് ജോലി ചെയ്യുന്ന ആർ പി എഫ് ഉദ്യോഗസ്ഥയുടെ വീഡിയോയും ദൃശ്യങ്ങളും സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നു. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലെ ഹൃദയസ്പർശിയായ കാഴ്ചയാണ് സമൂഹമാധ്യമങ്ങളിൽ തരംഗമായത്. ഒരു വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് റെയിൽവേ സ്റ്റേഷനിലെ തിരക്ക് നിയന്ത്രിക്കുന്ന ആർ പി എഫ് വനിതാ കോൺസ്റ്റബിൾ റീനയുടെ ദൃശ്യങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. യുവതി കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് ഒരു കൈയിൽ ലാത്തിയും മറ്റൊരു വശത്ത് ക്രമസമാധാനവും നിരീക്ഷിക്കുന്നതായി ദൃശ്യങ്ങളിൽ കാണാം. ബാറ്റണിൽ മുറുകെ പിടിച്ച് മുഖത്ത് മങ്ങലില്ലാത്ത ഒരു ചെറു പുഞ്ചിരിയുമായാണ് യുവതി തൻ്റെ ജോലി ചെയ്യുന്നത്. ഒരു വശത്ത് മാതൃത്വവും മറ്റൊരു വശത്ത് ജോലിയോടുള്ള സമർപ്പണവുമാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നതെന്നും രണ്ടും ഒരേ സമയം ഒരുപോലെ കൊണ്ടുപോകുന്ന ഈ കാഴ്ച മറ്റുള്ളവർക്കും പ്രചോദനമാണെന്നും സമൂഹമാധ്യമങ്ങളിൽ പലരും അഭിപ്രായപ്പെട്ടു. സ്നേഹത്തിനും പ്രതിബദ്ധതയ്ക്കും അതിരുകളില്ലെന്ന് തെളിയിച്ചുകൊണ്ട് ഉത്തരവാദിത്തങ്ങളെ ഒട്ടും മടികൂടാതെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കാര്യങ്ങൾ നിറവേറ്റുന്ന ജോലി ചെയ്യുന്ന എല്ലാ അമ്മമാർക്കുമുള്ള സമർപ്പണം കൂടിയാണിതെന്നും വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ചിലർ കുറിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസം അപകടമുണ്ടായ റെയിൽവേ സ്റ്റേഷനാണിത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയാണ് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ തിക്കിലും തിരക്കിലും പെട്ട് പതിനെട്ടോളം പേർ മരിച്ചത്. കുംഭമേളയിൽ പങ്കെടുക്കാൻ പ്രയാഗ്രാജിലേക്ക് പോകുന്നതിനായി ആളുകൾ കൂട്ടത്തോടെ എത്തിയതോടെയാണ് റെയിൽവേ സ്റ്റേഷനിൽ തിരക്കുണ്ടായത്. ഇതേ തുടർന്നാണ് അപകടമുണ്ടായത്.